റഫയിലെ തമ്പുകളിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. സൈനിക ടാങ്കുകൾ നടത്തിയ ആക്രമണത്തിൽ വ്യാഴാഴ്ച 37 പേർ കൊല്ലപ്പെട്ടു. 24 മണിക്കൂറിനിടെ ഗാസയിലാകെ 53 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 36,224 ആയി. 81,777 പേർക്ക് പരിക്കുണ്ട്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ താമസിക്കുന്ന റഫയുടെ പടിഞ്ഞാറൻ ഭാഗമായ തൽ അൽ സുൽത്താനിൽ പരിക്കേറ്റവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ രണ്ട് അംഗങ്ങളെ ഇസ്രയേൽ സൈന്യം ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തി. അതിനിടെ ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന ഈജിപ്തുമായുള്ള ഗാസ അതിർത്തിയുടെ മുഴുവൻ നിയന്ത്രണവും പിടിച്ചെടുത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. ഇസ്രയേൽ സൈനികരെ ലക്ഷ്യമിട്ട് 8 ആക്രമണങ്ങൾ നടത്തിയതായി അവർ അറിയിച്ചു. അൽ ഖുദ്സ് ബ്രിഗേഡും ഇസ്രയേൽ സൈനിക വാഹനങ്ങൾക്കു നേരെ ആക്രമണം നടത്തി. ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി സമ്മതിച്ച ഇസ്രയേൽ സൈന്യം ജബാലിയയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിന്മാറിയതായും അറിയിച്ചു. വെസ്റ്റ് ബാങ്കിൽ ജെനിൻ ക്യാമ്പിൽ ഇസ്രയേൽ വെടിവയ്പിൽ 8 പലസ്തീനികൾക്ക് പരിക്കേറ്റു. അതിനിടെ ഇസ്രയേൽ പാർലമെന്റ് പിരിച്ചുവിട്ട് നേരത്തെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ബിൽ നാഷണൽ യൂണിറ്റി പാർട്ടി അംഗം നിന ടമാനോ ഷാദ അവതരിപ്പിച്ചു. മന്ത്രിസഭാംഗം ബെന്നി ഗാൻസിന്റെ പാർട്ടിയാണ് നാഷണൽ യൂണിറ്റി. രാജ്യം കനത്ത വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ സുസ്ഥിര ഭരണകൂടം രൂപവൽക്കരിക്കാൻ തെരഞ്ഞെടുപ്പ് അനിവാര്യമാണെന്നാണ് ബില്ല് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം 4000-ലേറെ പലസ്തീനികളെ ഇസ്രയേൽ അധിനിവേശ സൈന്യം പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കിയിട്ടുണ്ട്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 510-ലധികം പേരാണ് വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ റഫയിൽ നിരപരാധികളായ അഭയാർത്ഥികൾക്ക് നേരെ ബോംബാക്രമണം നടത്തി നിരവധി ഗാസക്കാരെ കൂട്ടക്കൊല ചെയ്തതിന് പിന്നാലെ 3 ഇസ്രയേൽ സൈനികരെ ഹമാസ് കൊലപ്പെടുത്തി. കെട്ടിടത്തിൽ ഹമാസ് സായുധ വിഭാഗം ഖസാം ബ്രിഗേഡ് ഒരുക്കിയ കെണിയിൽ സൈനികർ കുടുങ്ങുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനത്തിനു നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് തൊട്ടുചേർന്ന കെട്ടിടത്തിൽ അഭയം തേടിയപ്പോൾ ഇവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ച കെട്ടിടം തകർന്നാണ് സൈനികരുടെ മരണമടഞ്ഞത്. 5 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ നില അതീവ ഗുരുതരമാണ്. ഒരു സൈനികനെ കാണാതായിട്ടുമുണ്ട്. ഇസ്രയേൽ സൈനിക നിരയിൽ കൂടുതൽ ആൾനാശമുണ്ടെന്ന് ഖസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഇസ്രയേൽ ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇതുവരെ ചുരുങ്ങിയത് 290 സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേലിന്റെ ഔദ്യോഗിക കണക്ക്. റഫ ആക്രമണം തുടങ്ങിയ ശേഷം 10 സൈനികർ കൊല്ലപ്പെടുകയും 135 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയിലെ ജനങ്ങൾക്കെതിരായ യുദ്ധം ഇസ്രയേൽ അവസാനിപ്പിച്ചാൽ ബന്ദി കൈമാറ്റം ഉൾപ്പെടെയുള്ള ഒരു സമ്പൂർണ്ണ കരാറിലെത്താൻ തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചു. ഗാസയിലെ ജനങ്ങൾക്കെതിരായ യുദ്ധവും ആക്രമണവും ഇസ്രയേൽ അവസാനിപ്പിച്ചാൽ ഒരു സമ്പൂർണ്ണ ഉടമ്പടിയിലെത്താൻ തങ്ങൾ തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം അവസാനിപ്പിക്കാൻ UN ഉന്നത കോടതിയായ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടുവെങ്കിലും തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. നമ്മുടെ ജനതയുടെ ആക്രമണത്തിന്റെയും ഉപരോധത്തിന്റെയും പട്ടിണിയുടെയും വംശഹത്യയുടെയും വെളിച്ചത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിലൂടെ ഈ നയത്തിന്റെ ഭാഗമാകുന്നത് ഹമാസും പലസ്തീൻ വിഭാഗങ്ങളും അംഗീകരിക്കില്ലെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിലെ നമ്മുടെ ജനങ്ങൾക്കെതിരായ യുദ്ധവും ആക്രമണവും ഇസ്രയേൽ അവസാനിപ്പിച്ചാൽ സമഗ്രമായ ഒരു വിനിമയ ഇടപാട് ഉൾപ്പെടുന്ന ഒരു സമ്പൂർണ്ണ കരാറിലെത്താനുള്ള ഞങ്ങളുടെ സന്നദ്ധത ഞങ്ങൾ മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട് എന്നും ഹമാസ് വ്യക്തമാക്കി. News desk, Keralakaumudi.